Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Eriyad G K V H S സ്കൂളിൽ വായനോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. Eriyad Keralavarma government higher secondary school കഴിഞ്ഞ വേനൽ അവധിക്കാലത്ത് അഞ്ചു മുതൽ ഒമ്പത് വരെയുള്ള ക്ലാസുകളിലെ കുട്ടികൾക്ക് വേണ്ടി സംഘടിപ്പിച്ച വായനോത്സവത്തിൽ പങ്കെടുത്ത കുട്ടികളെ അനുമോദിച്ചു. M L A E T Tyson master ഉദ്ഘാടനം ചെയ്തു.
പ്രാധാന്യം അത്രത്തോളം ഇനിയും നമ്മുടെ ഏറ്റവും ഉത്ബുദ്ധരായ സമൂഹമെന്ന് വിശ്വസിക്കപ്പെടുന്ന കേരളീയർ ഉൾപ്പെടെ, മാതാപിതാക്കൾ ഉൾപ്പെടെ മനസ്സിലാക്കിയിട്ടുണ്ടോ എന്ന് സംശയമാണ്. നാം പലപ്പോഴും വായിക്കാൻ പറയുന്നത് കുട്ടികൾക്ക് അവർ പഠനത്തിനുള്ള കാര്യമാണ് വായിക്കാൻ പറയുന്നത്. ഒമ്പതാം ക്ലാസ്സിലോ എട്ടാം ക്ലാസ്സിലോ കുട്ടികളോട് പറയുക, നീ എന്ത് ചെയ്യണം, നീ നിന്റെ പുസ്തകം വായിച്ചോ, നീ സ്കൂളിൽ പോയിട്ടുള്ള സയൻസോ കണക്കോ മറ്റതോ ബന്ധപ്പെട്ടതോ ചെയ്തോന്നാണ്. എന്നാൽ ബാലരമയോ ചിത്രഭൂമിയോ ഏത് തരത്തിലുള്ള പുസ്തകമായിക്കോട്ടെ, ചെറുതും വലുതുമായിട്ടുള്ള പുസ്തകങ്ങൾ ഉൾപ്പെടെ തുടങ്ങി ഏറ്റവും ഉയർന്ന പുസ്തകം വരെയുള്ളത് ഒരുപാടുണ്ട് നമ്മുടെ ചുറ്റുവട്ടത്ത്. ഒരുപാട് നല്ല പുസ്തകങ്ങളുണ്ട്. എല്ലാ ജീവിതാനുഭവങ്ങളും യഥാർത്ഥത്തിൽ കുറിക്കപ്പെട്ടിരിക്കുന്ന പുസ്തകങ്ങളിലൂടെയാണ്. ചില പുസ്തകങ്ങൾ വായിക്കുമ്പോൾ ആളുടെ ഹൃദയം നമുക്ക് അതുവഴി കാണാൻ പറ്റും. വായന വരുമ്പോൾ അല്ലെ, ഡിസ്കവറി ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന പുസ്തകം, ജീവിതാന്വേഷണങ്ങളുടെ ഭാഗമായിട്ടുള്ള നിരവധിയായിട്ടുള്ള പുസ്തകം, എന്റെ സത്യാന്വേഷണ പരീക്ഷകൾ എന്ന് പറഞ്ഞ ഗാന്ധിജിയുടെ പുസ്തകം, അതുപോലെ തന്നെ പൊതുവിജ്ഞാനത്തിലും വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലൊക്കെ ഉള്ള ബങ്കിം ചന്ദ്രോപാധ്യായയുടെ പുസ്തകം, കുട്ടികളുടെ ടോട്ടോ ചാൻ എന്ന് പറയുന്ന പുസ്തകം, അങ്ങനെ എത്രയോ എത്രയോ പുസ്തകങ്ങൾ. ആ പുസ്തകങ്ങളൊക്കെ വായിച്ചു വരുമ്പോൾ നമുക്ക് നമുക്ക് ഇന്നുള്ള നമ്മളിൽ നിന്ന് മറ്റൊരു വ്യക്തിയായിട്ട് നാം രൂപപ്പെടും. ഇതാണ് പ്രധാനം. ആ വായന ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ് കാര്യം. ഇവിടെ രണ്ടുപേരെ പേര് പറഞ്ഞു, ആദിലക്ഷ്മിയും അനന്തകൃഷ്ണനും അല്ലെ? അവരെ മാതാപിതാക്കൾ ഇവിടെ ഉണ്ട്. വളരെ സന്തോഷം. വളരെ അടുത്തറിയുന്ന രണ്ടുപേരാണ് എനിക്ക്. അവർ നൂറ്റി എൺപത്തിയേഴ് പുസ്തകം വായിച്ചു. ഇതിന്റെ അധ്യാപകർ പി ടി എ പ്രസിഡന്റ് തന്നെ വന്ന് കണ്ടിരുന്നു. അന്ന് കണ്ടപ്പോ അവർ വായിക്കുക മാത്രമല്ല, വായിക്കുന്നതിനോടൊപ്പം തന്നെ കുറിപ്പ് തയ്യാറാക്കിയിട്ടുണ്ട്. കുറിപ്പൊക്കെ ചിലപ്പോൾ ഒരുപക്ഷെ നമ്മൾ തയ്യാറാക്കുന്ന കുറിപ്പിനെ അല്ലേ, ഞങ്ങൾക്കൊക്കെ അത്യാവശ്യം അറിയാമെന്ന് വിശ്വസിക്കുന്ന ആളുകളാണ്. അപ്പൊ ഞങ്ങൾ എഴുതുന്ന കുറിപ്പിനേക്കാൾ എത്രയോ ഉയർന്ന അർത്ഥത്തിൽ ആ കുട്ടികൾ ഇപ്പൊ തന്നെ എഴുതി എന്ന് പറഞ്ഞാൽ വളരെ മികച്ച രീതിയിൽ ആ കുട്ടികൾക്ക് മുന്നോട്ട് പോകാൻ കഴിയും എന്നുള്ള വലിയ ഉദാഹരണമാണ്.
എറിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ അധ്യക്ഷത വഹിച്ചു. വായനയെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ആസൂത്രണം ചെയ്ത പരിപാടിയിൽ നൂറ്റിയെട്ട് കുട്ടികൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് പുസ്തകങ്ങൾ വായിച്ചു. അറുപത് ദിവസം കൊണ്ട് അറുപത് പുസ്തകങ്ങൾ അൻപത് പേജുകളെ ഒരു പുസ്തകമാക്കി കണക്കാക്കി മൂവായിരം പേജുകൾ വായിക്കാനാണ് കുട്ടികൾക്ക് ലക്ഷ്യം കൊടുത്തിരുന്നത്. പത്ത് എ ക്ലാസ്സിലെ ആദിലക്ഷ്മിയും എട്ട് ഇ ക്ലാസ്സിലെ അനന്തകൃഷ്ണനും നൂറ്റി എൺപത്തിയേഴ് പുസ്തകങ്ങൾ വീതം ഒൻപതിനായിരത്തി മുന്നൂറ്റി അൻപത്തി മൂന്ന് പേജുകൾ വായിച്ചു. ആറ് ഡിയിലെ മുഹമ്മദ് ഇസ്മായിൽ എൺപത്തിമൂന്ന് പുസ്തകങ്ങളും പത്താം ക്ലാസ്സിലെ അനഘ അൻപത്തിയെട്ടും ഫാത്തിമ സഹ്റ അൻപത്തിയൊന്നും പുസ്തകങ്ങൾ വായിച്ച് വായനാക്കുറിപ്പുകൾ തയ്യാറാക്കി. ഏറ്റവും കൂടുതൽ പുസ്തകങ്ങൾ വായിച്ച ആദിലക്ഷ്മിക്കും അനന്തകൃഷ്ണനും ക്യാഷ് പ്രൈസും സർട്ടിഫിക്കറ്റുകളും പുസ്തകങ്ങളും പേനയും എം എൽ എ സമ്മാനിച്ചു. ഓരോ ക്ലാസ്സിലെയും ആദ്യ മൂന്ന് സ്ഥാനക്കാർക്ക് അഞ്ഞൂറ്, മുന്നൂറ്, ഇരുന്നൂറ് രൂപയുടെ പുസ്തകങ്ങൾ എന്ന ക്രമത്തിലാണ് സമ്മാനങ്ങൾ നൽകിയത്. പഞ്ചായത്ത് vice president Fousiya Shajahan, ward member P K Muhammad, P T A president T K Rafi, principal Smitha, പ്രധാനാധ്യാപിക ലാലി ആന്റണി, school ലൈബ്രറിയനും അധ്യാപികയുമായ T K Thahira, senior assistant Haneefa V M, വായനോത്സവം convener Girish M P, school leader Hashim എന്നിവരും സംസാരിച്ചു. വയനാട് ദുരന്തത്തിനിരയായ കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേർന്ന് അനുശോചനം രേഖപ്പെടുത്തിയാണ് യോഗം ആരംഭിച്ചത്.